Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സമരം 700 ദിവസം പിന്നിട്ടു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിലെ അടിപ്പാത എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ജനകീയ സമരത്തിന്റെ 700 ദിനങ്ങൾ കടന്നുപോകുകയാണ്. 3 പതിറ്റാണ്ടിലധികം കാലം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതിയും വിവിധ സംഘടനകളും നിരന്തരം സമരം നടത്തിയിരുന്നു. നഗരത്തെ രണ്ടായി പകുത്ത ബൈപ്പാസ് ഒട്ടനവധി അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വർഷങ്ങൾക്ക് മുമ്പേ എലിവേറ്റഡ് ഹൈവേ എന്ന ആവശ്യം ഉയർന്നത്. എലിവേറ്റഡ് ഹൈവേ പ്രശ്നം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയപ്പോൾ NH 66 ആറുവരിപ്പാതയായി വികസിപ്പിക്കുന്ന സമയത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാമെന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ NH 66-ന്റെ രൂപരേഖ പ്രകാരം ചന്തപ്പുര, അഞ്ചപ്പാലം സിഗ്നലുകളിൽ ഫ്ലൈ ഓവറുകളും പടാകുളത്ത് അടിപ്പാതയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കർമ്മസമിതി വീണ്ടും സമരം ആരംഭിച്ചത്.
700 ദിവസമായി സഹന സമരം വളരെ ശക്തമായ രീതിയിൽ തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ 700 ദിവസം ഞങ്ങൾ ഈ സമരം കൊണ്ട് നടന്നു. എലിവേറ്റഡ് ഹൈവേ പാസ്സായി എന്ന് പറഞ്ഞ് ഫ്ലെക്സുകളും മറ്റും കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആധികാരികമായിട്ട് യാതൊരു രേഖയും കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം തുടർന്ന് പോന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ രേഖ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു അണ്ടർ പാസേജ് കിട്ടുക എന്നുള്ളതാണ്. അതായത് പടിഞ്ഞാറൻ മേഖലയിലുള്ള ആളുകൾക്ക് ടൗണിലേക്ക് 200 മീറ്റർ അകലേക്ക് പോയി കഴിഞ്ഞാൽ ടൗണിലെത്താവുന്ന ഈ ദൂരത്ത് നിന്നും കിലോമീറ്ററുകളോളം താണ്ടേണ്ട അവസ്ഥയിലേക്ക് മാറുന്ന ഓരോ രീതിയിലാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് അണ്ടർ പാസേജ് വേണം, താഴെ അടിപ്പാത വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ 700 ദിവസമായി സമരം ചെയ്തു വരുന്നത്.
വാഹന ഗതാഗത യോഗ്യമായ അടിപ്പാതയെങ്കിലും വേണമെന്ന നിലപാടിലാണ് നാട്ടുകാർ ഇപ്പോൾ. ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത അനുവദിച്ചതായി ബിജെപി നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഈയിടെ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സർക്കാർ ഉത്തരവ് വരും വരെ സമരം തുടരുമെന്ന നിലപാടിലാണ് കർമ്മസമിതി. ആയിരക്കണക്കിന് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ദേശീയപാത അധികൃതരുടെ നയത്തിനെതിരെ മഴയും വെയിലും കൊണ്ട് ഒരു പ്രദേശം സമരമിരിക്കുമ്പോൾ നീതി ഇനിയും അകലെയാണ്.
640 കിലോമീറ്റർ ദൂരമുള്ള ഈ നാഷണൽ ഹൈവേ കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് ബോംബെയിലെ പനവേലിൽ അവസാനിക്കുന്ന ഈ നാഷണൽ ഹൈവേയുടെ തീരത്ത് ഇതേപോലെയുള്ള എത്ര സമരങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമല്ല. പക്ഷേ ഈ സമരം, 700 ദിവസം പിന്നിട്ട ഈ സഹന സമരം, ഒരു സൗമ്യമായ ഈ സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെ കാണുമ്പോൾ വല്ലാത്ത ലജ്ജ തോന്നുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായ രേഖകൾ കിട്ടാതിരുന്നിട്ട് പോലും വലിയ ഫ്ലെക്സുകൾ തീർത്തുകൊണ്ട് ഇതിൻ്റെയൊക്കെ അവകാശം ഞങ്ങൾക്കാണ് എന്ന് സ്ഥാപിക്കാൻ നിക്ഷിപ്ത താല്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികൾ പാടുപെടുന്നത് കാണുമ്പോൾ അതിനേക്കാൾ ലജ്ജ തോന്നുന്നു. എന്താണ് നമ്മുടെ രാഷ്ട്രീയത്തിന് സംഭവിച്ചത് എന്നതാണ് ഈ സമയത്ത് ഓർത്തു പോകുന്നത്. നമുക്കറിയാം, കാലം വല്ലാതെ മാറിയിരിക്കുന്നു. ജനാധിപത്യ ശക്തികൾക്ക് കൃത്യമായി ശക്തി ഉണ്ടാകേണ്ട രീതിയിലേക്ക് ഗ്രാമസഭകളും സ്വയംഭരണ സ്ഥാപനങ്ങളുമുള്ള മൂന്ന് തട്ടിലുള്ള സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വന്നിരിക്കുന്നു. എന്നിട്ടും ഒരു ഫെഡറൽ റിപ്പബ്ലിക് എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ അതിൻ്റെ യഥാർത്ഥ അധികാരം ഗ്രാമങ്ങളിലേക്ക് മാറണം എന്ന് തീരുമാനിച്ചിട്ടും അതൊന്നും നടക്കാതെ എല്ലാ അധികാരങ്ങളും ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നു. സത്യത്തിൽ ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല, ലോകത്ത് പലയിടങ്ങളിലായി കാണുന്ന ജനാധിപത്യ ധ്വംസനത്തിന്റെ ഒരു പ്രശ്നമാണ്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് നമുക്ക് ഈ നീതി നിഷേധിക്കുകയാണെങ്കിൽ നാം കൊടുക്കേണ്ട വില, അല്ലെങ്കിൽ ഈ സമരത്തിന്റെ വില.